ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കേരള സ്റ്റേറ്റ് സിലബസ് ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാം യൂണിറ്റാണ് നോക്കുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ഫേസ്ബുക്ക് ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് Unit 1 Two ants. Two ants എന്ന് പറയുന്ന ആദ്യത്തെ ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. കൂട്ടുകാർക്കെല്ലാവർക്കും കഥ ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? അപ്പോ ഉറുമ്പിനെ കണ്ടിട്ടുണ്ടോ? അതെ, നമ്മുടെ വീടിനടുത്തുകൂടെയൊക്കെ പോകുന്നുണ്ടല്ലേ? അപ്പോ ഉറുമ്പിനെ കണ്ടിട്ടുണ്ടോ? അതെ അല്ലേ? അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് ഉറുമ്പുകളുടെ കഥയാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം. Unit 1 Two Ants. It is a fine morning. Two ants go out of their homes. They are good friends. അതൊരു നല്ല പ്രഭാതമായിരുന്നു. രണ്ട് ഉറുമ്പുകൾ അവരുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവർ നല്ല ചങ്ങാതിമാരായിരുന്നു. One ant is big. The other ant is small. The big ant is Ben. The small ant is Sen. They go out to play. ഒരു ഉറുമ്പ് വലുതായിരുന്നു, എന്നാൽ മറ്റേ ഉറുമ്പോ ചെറുതായിരുന്നു. വലിയ ഉറുമ്പിന്റെ പേര് ബെന്നെന്നും ചെറിയ ഉറുമ്പിന്റെ പേര് സെന്നെന്നുമായിരുന്നു. അവർ കളിക്കാനാണ് പുറത്തേക്കിറങ്ങിയത്. The ants reach a park. "Oh, a swing," says Sen. "Let us sit on the swing," says Ben. Ben and Sen sit on the swing. The swing moves back and forth. Then they see a seesaw. രണ്ട് ഉറുമ്പുകളും കൂടെ പാർക്കിലെത്തി. സെൻ പറഞ്ഞു, ദേ അതാ നോക്കൂ ഒരു ഊഞ്ഞാൽ. ബെൻ പറഞ്ഞു, നമുക്ക് ഊഞ്ഞാലിലിരിക്കാം. ബെന്നും സെന്നും കൂടെ ഊഞ്ഞാലിലിരുന്നു. അവർ ഊഞ്ഞാലിരുന്നപ്പോൾ ഊഞ്ഞാൽ മുന്നിലേക്കും പിന്നിലേക്കുമായി ചലിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവർ ഒരു സീസോ കണ്ടത്. എന്താണ് സീസോ എന്നറിയാമോ കൂട്ടുകാർക്ക്? കാണിച്ചു തരാം. ദാ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, നിങ്ങളുടെ ഗ്രൗണ്ടിലുണ്ടല്ലേ? ഇതാണ് സീസോ. കൂട്ടുകാർ കളിച്ചിട്ടുണ്ടോ? അതെ അല്ലേ? ആ, a seesaw, says Sen. "Let us sit on the seesaw," says Ben. Ben sits on one side. Sen sits on the other side. The seesaw moves up and down. The ants go up and down. Sen പറഞ്ഞു, നോക്കൂ അതാ ഒരു സീസോ. ബെൻ പറഞ്ഞു, നമുക്കതിലിരിക്കാം. ബെന്നും സെന്നും കൂടെ അതിലേക്കിരുന്നു. ബെന്ന് ഒരു സൈഡിലും സെന്ന് മറ്റേ സൈഡിലും. സീസോ മുകളിലേക്കും താഴേക്കുമായിട്ട് ചലിക്കാൻ തുടങ്ങി.
ഉറുമ്പുകളും അതോടൊപ്പം മുകളിലേക്കും താഴേക്കും. Sen goes up, Ben comes down. Ben and Sen go up and down. Both the ants go up and down. സെന്ന് മുകളിലേക്കും ബെന്ന് താഴേക്കും. ബെന്നും സെന്നും മുകളിലേക്കും താഴേക്കുമായി ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരുന്നു. Suddenly, Sen goes up in the sky. Ben falls down on the ground. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. സെന്ന് ഉയർന്ന് ആകാശത്തിലേക്ക് പൊങ്ങി. ബെന്നാണെങ്കിലോ താഴെ ഗ്രൗണ്ടിലേക്ക് വീണു. The small ant Sen falls on the leaf of a tree. The big ant Ben falls on the grass. ചെറിയ ഉറുമ്പായ സെന്ന് പോയി വീണത് എവിടെയെന്നറിയണ്ടേ? ആ ഒരു മരത്തിന്റെ ഇലയിലായിരുന്നു. എന്നാൽ ബിഗ് ആൻഡോ പുല്ലുകൾക്കിടയിലും. Sen looks down, Ben looks up. Sen is sad, Ben is sad. A dew drops on the leaf seen Sen crying. Why are you crying? The dew drop. Help me, help me, take me down, says Sen. സെന്ന് താഴേക്ക് നോക്കി, ബെന്നോ മുകളിലേക്കും. സെന്നിനും ബെന്നിനും നല്ല സങ്കടമുണ്ടായി. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഒരു മഴത്തുള്ളി ഇരിപ്പുണ്ടായിരുന്നു. ആ മഴത്തുള്ളി സെന്നിനോട് ചോദിച്ചു, എന്തിനാ കരയുന്നത്? ബെന്ന് പറഞ്ഞു, എന്നെ സഹായിക്കൂ, എനിക്ക് താഴേക്ക് പോകണം. Don't worry, says the dew drops. I will help you. Come with me. Let us jump down to the yellow leaf. മഴത്തുള്ളി പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ നിന്നെ സഹായിക്കാം. എന്നോടൊപ്പം വരൂ. താഴെ കാണുന്ന ആ മഞ്ഞ ഇലയിലേക്ക് ചാടണം. Sen and the dewdrops jump down to the yellow leaf. The yellow leaf floats in the air. The dewdrops, the ant and the yellow leaf come down. സെന്നും മഴത്തുള്ളിയും താഴേക്ക് ചാടി യെല്ലോ ലീഫിലേക്ക്. ആ മഞ്ഞ ഇല കാറ്റത്തിങ്ങനെ പാറി പറന്നു. മഴത്തുള്ളിയും ഉറുമ്പും മഞ്ഞയിലയുമായിട്ട് താഴേക്ക്. The yellow leaf with the Sen and the dewdrops fall near Ben. The big ant Ben sees the small ant Sen. Are you okay? Ask Ben. Yes, I am, says Sen. മഞ്ഞയിലയും സെന്നും മഴത്തുള്ളിയും ബെന്നിന്റെ അടുത്തേക്ക് പറന്നെത്തി. വലിയ ഉറുമ്പ് കുഞ്ഞുറുമ്പിനോട് ചോദിച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? സെൻ പറഞ്ഞു, ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
Ben and Sen are happy now. Ben and Sen sing and dance. Many ants join them. ബെന്നും സെന്നും വളരെയധികം സന്തോഷിച്ചു. അവർ രണ്ടുപേരും ചേർന്ന് ഒരു പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തു. കുറേ ഉറുമ്പുകൾ അവരോടൊപ്പം ചേർന്നു. അടുത്ത് നമുക്കൊരു പാട്ട് പാടിയാലോ? The ants go marching. The ants go marching one by one. Hooray, hooray. The ants go marching one by one. Hooray, hooray. The ants go marching one by one. The little one stop to suck her thumb. And they all go marching down to the ground to get out of the rain, to get out of the rain. കൂട്ടുകാർക്ക് പാട്ട് ഇഷ്ടമായോ? അപ്പോൾ കൂടെ പാടണേ. The ants go marching one by one. Hooray, hooray. The ants go marching one by one. Hooray, hooray. The ants go marching one by one. The little one stop to suck her thumb. And they all go marching down to the ground to get out of the rain, to get out of the rain. പാട്ടിഷ്ടമായോ? കൂട്ടുകാരെ, പാട്ട് നന്നായി വായിച്ചു പഠിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആക്ടിവിറ്റിയിലേക്ക് പോകാം. ഒന്നാമത്തെ ആക്ടിവിറ്റി ഇവിടെ നോക്കൂ. 4 ലൈൻസ് വീതം രണ്ട് പാട്ടുകൾ അല്ലെങ്കിൽ രണ്ട് സോങ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു 4 ലൈൻസ് നമ്മൾ ഇനി എഴുതണം. അപ്പോൾ നോക്കൂ, എന്തെഴുതാം? Yes, the ants go marching 3 by 3, hooray hooray. The ants go marching 3 by 3, hooray hooray. And they all go marching down to the ground to get out of the rain. അപ്പോൾ ഇവിടെ എങ്ങനെയാ മാറ്റം വന്നത്? ഇവിടെ നോക്കൂ, ഇവിടെ മാർച്ചിങ് 1 by 1. ഇവിടെ ആൻഡ് മാർച്ച് ചെയ്തപ്പോൾ 1 by 1 ആയിട്ടാണ് മാർച്ച് ചെയ്തത്. ഇവിടെ വന്നപ്പോഴോ 2 by 2 ആയിട്ട് മാർച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ നോക്കൂ, 3 by 3 ഇവിടെയാണ് മാറ്റം വരുത്തിയത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. Count the ants and write in the box. ഇവിടെ കുറേ ഉറുമ്പുകൾ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ കണ്ടോ? ആ, കൂട്ടുകാർക്ക് എണ്ണാൻ അറിയാമോ? നോക്കൂ, കൂട്ടി അല്ലെങ്കിൽ കൗണ്ട് ചെയ്ത് താഴെയുള്ള ബോക്സിൽ എഴുതണം. ഒന്നാമത്തെ ബോക്സിനടുത്ത് എത്ര ഉറുമ്പുകളുണ്ട്? 1, 2. T W O. രണ്ടാമത്തെ ബോക്സിനടുത്തോ? 1 2 3 4 5. Yes, F I V E. മൂന്നാമത്തെ ബോക്സിനടുത്തോ? 1 2 3. T H R E E 3. നാലാമത്തെ ബോക്സിനടുത്തോ? 1 2 3 4. Yes, F O U R. അപ്പോ ലാസ്റ്റ് ബോക്സിനടുത്തോ? Yes, 1 O N E 1. നോക്കൂ കൂട്ടുകാരെ, ഇവിടെ കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്. ഈ വേർഡ്സിനകത്ത് ആൻഡ് ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ നോക്കിയേ, find the ant in G ant. G ആൻഡിൽ എവിടെയാണ് ആൻഡ് ഒളിഞ്ഞിരിക്കുന്നത്? കറക്റ്റ്. അടുത്ത് find the ant in pants. പാൻസിനുള്ളിലും and ഉണ്ട്. അതെവിടെയാണ്? Correct. Find the ant in elephant. എലിഫന്റിൽ എവിടെയാണ് ആൻഡ് ഇരിക്കുന്നത്? Correct. Find the ant in plant. പ്ലാന്റിലോ? അടുത്തിനി antenna. ഈ വേർഡിനുള്ളിലും ആൻഡ് ഉണ്ട്. കൂട്ടുകാർക്ക് പറയാമോ? അതെ. അടുത്ത കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് match the words with the picture by drawing lines. നോക്കൂ, ഇവിടെ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇവിടെ കുറെ പിക്ചേഴ്സും. അപ്പോൾ യോജിപ്പിച്ച് വരയ്ക്കണം. മാച്ച് ആയത് നിങ്ങൾ യോജിപ്പിച്ച് വരയ്ക്കണം. നോക്കൂ, ജി ആൻഡ്, ജി ആൻഡ് എവിടെയാണ്? യെസ്, കറക്റ്റ് ആണല്ലോ. അടുത്ത പാൻസ് എവിടെയാണ് കൂട്ടുകാരെ? ആ, അതായിരിക്കുന്നു പാൻസ്. കറക്റ്റ്. എലിഫന്റോ? യെസ്. ഇനി എവിടെയാണ് പ്ലാന്റ് ഇരിക്കുന്നത്? അതെ, ഇതായിരിക്കുന്നു പ്ലാന്റ്. അടുത്ത ആന്റിന എന്താണ്? കറക്റ്റ്. അപ്പൊ അടുത്തതിലേക്ക് പോകാം. ഓക്കെ, ഇവിടെ നോക്കൂ, ഈ ബോക്സിനകത്ത് കുറേ നെയിംസ് ഉണ്ട്. Look at the names. Write the names in the following columns. The first letter of the names in each column should be the same. ഇവിടെ നോക്കൂ, ആദ്യം Aparna and Binil. A B, തുടക്കം ഏതാണ്? A B. അപ്പോൾ ഈ കോളത്തിനകത്തുള്ളതിൽ നിന്നും എയിൽ തുടങ്ങുന്ന വാക്കുകളെല്ലാം ഈ സൈഡിലും ബിയിൽ തുടങ്ങുന്ന വാക്കുകളെല്ലാം ഈ സൈഡിലും, എയിൽ തുടങ്ങുന്ന പേരുകളെല്ലാം ഈ സൈഡിലും ബിയിൽ തുടങ്ങുന്ന പേരുകളെല്ലാം ഈ സൈഡിലും എഴുതണം. നമുക്ക് നോക്കാം. അഭിനാഥ്, അനു, അനിൽ, അമൽ, അടുത്ത നോക്കൂ, ബിയില് ബിനു, ഭാമ, ബഷീർ, ബാബു, ബുഷ്ര, ബേബി. അടുത്ത ആക്ടിവിറ്റി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ. നോക്കൂ, join the dots and find out who is hidden here. ഇവിടെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. അത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? നോക്കൂ, ഈ ഡോട്ട്സുകൾ കണ്ടോ? ആ, ഇതിലൂടെ ചേർത്ത് വരയ്ക്കണം. ഇവിടെ നോക്കൂ, ANT എന്താണ്? ആൻഡ്. ഹായ്. അടുത്ത നോക്കൂ, അടുത്ത activity, draw an ant here and colour it. You can also name your ant. ഇവിടെ നോക്കൂ, ഇവിടെ ഒരു ഒഴിഞ്ഞ ഒരു സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് ഒരു ആന്റിനെ വരയ്ക്കണം. കൂട്ടുകാരെ ഒരു ആൻറ്റ് വരയ്ക്കുമോ? അതെ, നോക്കൂ, വാവ്, സൂപ്പർ അല്ലേ? ഇനി നമുക്ക് ഇതിന് കളർ കൊടുക്കണം. ഏത് കളറാ ഉറുമ്പിന് കൊടുക്കണ്ടേ? അതെ, സൂപ്പർ അല്ലേ? അതെ. ഇനി ഈ ഉറുമ്പിന് കൂട്ടുകാർ എന്ത് പേരാ കൊടുക്കുന്നേ? ആ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. Is your ant small or big? നിങ്ങളുടെ ഉറുമ്പ് ചെറുതാണോ വലുതാണോ? സ്മോൾ ആണല്ലേ? അതെ. What colour is it? ഇതിന് എന്ത് കളറാണ്? യെസ്, റെഡ് ആണ്. It's happy or sad? ഇത് സന്തോഷവതിയാണോ അതോ സങ്കടമാണോ ഇതിന്? യെസ്, ഹാപ്പി ആണല്ലേ? ഇനി നോക്കൂ, if you like the story, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? Two ants, രണ്ട് ഉറുമ്പുകൾ എന്ന് പറയുന്ന ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നോക്കൂ, ദാ ഈ ട്രീ കണ്ടോ? ആ, ഈ ട്രീയിലെ ഈ ട്രീ ട്രങ്കിന് കളർ ചെയ്യണം. കൊടുക്കാം. Wow, super. If you like this song the ants go marching, നിങ്ങൾക്ക് ആന്റ്സ് ഗോ മാർച്ചിങ് എന്ന് പറയുന്ന പാട്ട് ഇഷ്ടമായോ? എന്നാ നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ദേ ഈ പൂവ് കണ്ടോ? ആ, ഈ പൂവിന് നല്ലൊരു നിറം കൊടുക്കണം. കൊടുക്കാം. യെസ്, വാവ്. അടുത്തിനി ഒരു കാര്യം കൂടെ. If you can read the words, colour the leaves. ഈ വാക്കുകളൊക്കെ വായിക്കാൻ കഴിയുന്നുണ്ടോ? ആ, വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ലീവ്സിനെല്ലാം നമ്മൾ കളർ ചെയ്യണം. ചെയ്യാം. Okay. ONE one. Wow. BEN ben. ANT ant. SMALL small. BIG big. SEE SAW see saw. കൂട്ടുകാർക്ക് ഇന്നത്തെ പാഠം ഇഷ്ടമായോ? മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.